ഹായ് ഫ്രണ്ട്സ്, സമയം നമ്മുടെ ശത്രുവാകാതെ മിത്രമാകണം. ഭൂരിപക്ഷം മനുഷ്യർക്കും സമയം ശത്രുവാണ്. അതെങ്ങനെ ശത്രുവാണ്? നമ്മൾക്ക് സമയം തികയുന്നില്ലെന്നുള്ളതാണ്. കുറേ ആൾക്കാർക്ക് സമയം തികയുന്നില്ല, കുറേ ആൾക്കാർക്ക് സമയം വേസ്റ്റാണ്. ഇത് രണ്ടും സമയത്തെ ശത്രുവാക്കും. ഈ ടൈമിനെ മാനേജ് ചെയ്യണതാണ് സമയത്തെ മിത്രമാക്കണം. അപ്പോൾ സമയം ശത്രുവാകാതെ നമ്മുടെ മിത്രമാകുമ്പോഴാണ് സമയം നമുക്ക് അനുകൂലമായി വരുന്നതും സമയം നമ്മളെ വിജയത്തിലെത്തിക്കണം. ടൈം is മണി എന്ന് പറയുന്ന പോലെ സമയം നമുക്ക് പണം നേടിത്തരുന്നത്. അപ്പം നമ്മൾ ഒരു ദിവസം തുടങ്ങുമ്പോൾ കൃത്യമായി എല്ലാ ദിവസവും ഒരേപോലെ എഴുന്നേൽക്കുന്ന ഒരു ടൈം ടേബിൾ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ് സമയത്തിൻ്റെ. അതല്ലാണ്ട് ഇന്ന് ഇന്നൊരു ദിവസം പത്ത് മണിക്ക് എണീറ്റ് അടുത്ത ദിവസം ഏഴ് മണിക്ക് എണീറ്റ്, നമുക്ക് കഴിഞ്ഞ ദിവസം ഓവർലോഡ് വർക്ക് ഉണ്ടായി, കുറച്ച് ഹാർഡ് വർക്ക് ഉണ്ടായി, ഓക്കെ കുറച്ച് ലേറ്റായിട്ട് എണീറ്റ് കുഴപ്പമില്ല. പക്ഷേ ഹാബിറ്റ്സിലെപ്പോഴും നമുക്ക് ഒരേ സമയത്ത് എണീക്കണ ഒരു ഹാബിറ്റ് ഉണ്ടാക്കുക. ടൈം മാനേജ്മെൻറ്റ് ആദ്യത്തെ സ്റ്റെപ്പ് അതാണ്. അതല്ലാണ്ട് തോന്നുമ്പോൾ തോന്നണ പോലെ പോയി കഴിഞ്ഞാൽ സമയം നമുക്ക് ശത്രുവാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ ഓരോ ടൈമിലും ചെയ്യേണ്ട കാര്യങ്ങൾ ആ സമയത്ത് ചെയ്തില്ലെങ്കിൽ പിന്നീട് നമുക്കത് ചെയ്യാൻ പറ്റില്ലെന്നുള്ളതാണ്. നമ്മൾ നല്ല കുറേ സാഹചര്യങ്ങൾ വന്നപ്പോൾ നമ്മളതിന് വലിയ വില കൊടുക്കാണ്ട് നമ്മൾ ഇനിയും സമയമുണ്ട്, അല്ലെങ്കിൽ ഇനിയും എനിക്ക് സാഹചര്യങ്ങളുണ്ട്, ഞാനതാകും, അല്ലെങ്കിൽ എൻ്റെ ലക്ഷ്യത്തിലേക്കും ആഗ്രഹങ്ങൾക്ക് ഞാൻ എത്തും എന്നുള്ളൊരു പ്രതീക്ഷ വെച്ചിട്ട് നമ്മൾ വെറുതെ മൊബൈൽ ഫോൺ കണ്ടും യാതൊരു ഗുണമില്ലാത്ത കുറേയധികം സമയം ആവശ്യമില്ലാത്ത രീതിയിലൊക്കെ വേസ്റ്റാക്കി, അത് വേസ്റ്റായിട്ട് ആ സമയത്ത് ഒന്നുമില്ല, ഒരു ബെനിഫിറ്റും ഇല്ലാത്ത രീതിയിൽ നമ്മളായിരിക്കുന്ന കർമ്മം ചെയ്യാതെ, അതായത് ഓരോരുത്തർക്കും ആയിരിക്കുന്ന കർമ്മം, അതായത് അവനവനൊരു ജോലി ഉണ്ടാവും, ചിലപ്പോൾ ഒരു ബിസിനസ് ഉണ്ടാവും, ഇത് രണ്ടും ഇല്ലെങ്കിൽ അത് കണ്ടെത്തണമെന്നുള്ളതാണ്. നമ്മുടെ ലക്ഷ്യവും ആഗ്രഹവും ചിലപ്പോൾ അതിലും വലുതായിരിക്കും. പക്ഷേ ആ ലക്ഷ്യ ആഗ്രഹങ്ങൾ വലുതാകുമ്പോഴും നമ്മൾ ലൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ചിലപ്പോൾ അതിനേക്കാൾ ചെറിയൊരു ജോലിയായിരിക്കും, ചിലപ്പോൾ അതിനേക്കാൾ ചെറിയൊരു ബിസിനസ്സായിരിക്കും. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും നമ്മളായിരിക്കുന്ന ആ കർമ്മം ചെയ്യുക എന്നുള്ളതാണ് ടൈം നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നതിൻ്റെ ഒരു സ്റ്റെപ്പ്. അങ്ങനെ പോകുമ്പോഴാണ് നമ്മളുടെ ആഗ്രഹങ്ങളിലേക്ക് സമയം നമ്മൾ എത്തിക്കുള്ളൂ. അതല്ലാതെ സമയം നമ്മൾ മിസ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു ഏജ് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ആദ്യം ചെയ്യാനുണ്ടായിരുന്ന സാഹചര്യങ്ങൾ അനുകൂലമായിട്ട് വരണമെന്നില്ല. പല ആൾക്കാരും എക്സ്പീരിയൻസ് ഉണ്ട്. അവർ നല്ല ടൈം ഉണ്ടായിരുന്ന സമയത്ത് ഉഴപ്പി. അത് ഉഴപ്പണം എങ്ങനെയാണെന്നറിയാമോ? നമ്മൾ ഡെവലപ്പ് ചെയ്യുമെന്നും ഞാൻ വിജയിക്കുമെന്നും എൻ്റെ ആഗ്രഹങ്ങൾ എനിക്ക് നേടാൻ കഴിയുമെന്നുള്ള ഒരു സെൽഫ് കോൺഫിഡൻസ് അല്ലെങ്കിൽ അമിത വിശ്വാസം, ഓവറായിട്ടുള്ളൊരു വിശ്വാസം നമുക്കുണ്ടാവും. ആ വിശ്വാസത്തിൻ്റെ പുറത്ത് നമ്മൾ സമയം മിസ്യൂസ് ചെയ്യും. അങ്ങനെ ഒരു കാലഘട്ടം കഴിയുമ്പോൾ നമ്മൾ വീണ്ടും അത് തിരിച്ചു പിടിക്കാനായിട്ട് തലകുത്തി പറഞ്ഞാലും ആ കടന്നുപോയ സമയം, നഷ്ടപ്പെട്ടു പോയ സമയം നമുക്ക് തിരിച്ചു കിട്ടൂല. ആ സമയത്തുണ്ടായ അനുകൂല്യമായ സാഹചര്യങ്ങളും തിരിച്ചു കിട്ടൂല. അപ്പം നമ്മൾ ഇന്ന് ജീവിക്കുമ്പോൾ ഇപ്പം ജീവിക്കുക എന്നുള്ളതാണ്. ഇന്ന് ചെയ്യാനുള്ള ഇപ്പം ചെയ്യുക, നാളെ ചെയ്യാനുള്ള ഇന്ന് ചെയ്യുക എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ ഇപ്പം ഇന്നത്തെ ദിവസം എന്തൊക്കെ ചെയ്യുക, അത് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതല്ലാതെ നാളെയാകട്ടെ മറ്റന്നാകട്ടെ എന്ന് ഒരു ഷെഡ്യൂളില്ലാത്ത ലൈഫ്, അത് സമയത്തെ നമ്മൾ ശത്രുവാക്കും. ടൈം മാനേജ്മെൻറ്റ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ടൈം മാനേജ്മെൻറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ സമയത്തെ സിസ്റ്റമാറ്റിക്കായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. നമ്മളൊരു കമ്പനിയിൽ ജോലി ചെയ്യുമ്പോൾ ആ കമ്പനിക്കൊരു റോളുണ്ടല്ലേ, രാവിലെ ഇത്ര മണി തൊട്ട് ഇത്ര മണി വരെ വർക്ക് ചെയ്യണം, അപ്പോൾ ടീ ബ്രേക്ക് ഉണ്ടാവും, ലഞ്ച് ബ്രേക്ക് ഉണ്ടാവും, അത് കഴിഞ്ഞിട്ടുണ്ടാവും. ആ ടൈമിൽ കൃത്യമായിട്ട് നമ്മൾ വർക്ക് ചെയ്യണോണ്ടാണ് നമുക്ക് സാലറി കിട്ടുന്നത്. അതുപോലെയാണ് ജീവിതത്തിൽ വലിയ വിജയങ്ങളും നേട്ടങ്ങളും ഉണ്ടാക്കിയ ആൾക്കാർ അവർ ലൈഫിലെ തന്നെ അങ്ങനെ ടൈം മാനേജ് ചെയ്യണ ഒരു ഹാബിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടാവും. ശമ്പളത്തിന് ജോലി ചെയ്യണ കമ്പനിക്ക് വേണ്ടി മാത്രമല്ല, നമ്മൾക്ക് വേണ്ടിയിട്ട് പേഴ്സണലി ഒരു ടൈം മാനേജ്മെൻറ്റ് അതുപോലെ ഉണ്ടാവണം. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ ഷെഡ്യൂൾ ചെയ്യുക. അപ്പം നമ്മൾ ഒരു സിസ്റ്റമാറ്റിക്കായിട്ടുള്ളൊരു രീതി ലൈഫിൽ വേണമെന്നുള്ള. സമയം നമ്മുടെ മിത്രമാണെങ്കിൽ നമ്മളെ സമയത്തിന് സിസ്റ്റമാറ്റിക് ആക്കുക. നമ്മൾ ഓരോ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഒരു മാസത്തിനുള്ളിൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതെല്ലാം നോട്ട് ചെയ്ത് പോകുക എന്നുള്ള. മൊബൈൽ ഫോൺ ഉണ്ടല്ലോ, അതിനകത്ത് നോട്ടുണ്ട്, അതിൽ നോട്ട് ചെയ്യുക. അപ്പം നിങ്ങൾ ടൂ വീലർ ഓടിക്കുന്നുണ്ട്, ബൈക്ക് ഓടിക്കുന്നുണ്ട്, അത് എത്ര കിലോമീറ്റർ പോകുമ്പോൾ ഓയിൽ ചേഞ്ച് ചെയ്യണം, നിങ്ങൾക്ക് കാണാണ്ടറിയാൻ പറ്റും. അതുപോലെ നിസ്സാരം തൊട്ട് വലിയതായ പല കാര്യങ്ങളും നിങ്ങൾ ഒരു ദിവസം കുത്തിരുന്ന് ചെയ്യണ്ട, പല ദിവസങ്ങളായിട്ട് ഷെഡ്യൂൾ ചെയ്യുക. ഇന്നത്തെ ഒരു ദിവസം അല്ലെങ്കിൽ നാളെ ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ആ നാളെ ചെയ്യാമെന്ന് പറഞ്ഞ കാര്യം നാളെ തന്നെ ചെയ്യണം. അങ്ങനെ ചെയ്യണ ഒരു ഹാബിറ്റ് നിങ്ങൾ ഉണ്ടാക്കുമ്പോഴാണ് യൂണിവേഴ്സൽ പവർ നിങ്ങൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ഒരുക്കി തരുന്നത്. കാരണം യൂണിവേഴ്സ് സിസ്റ്റമാറ്റിക്കാണ്. രാത്രിയും പകലും ഉണ്ടാകണത് കൃത്യമായിട്ട് ഉണ്ടാകണില്ലേ? രാത്രിയും പകലും ഒരു ദിവസം നേരം വെളുക്കാണ്ടിരിക്കണ്ട, എല്ലാ ദിവസവും നേരം വെളുക്കാൻ നേരം വെളുക്കാനുണ്ട്. അത്ര സിസ്റ്റമാറ്റിക്കാണ് പ്രകൃതി. നമ്മൊരു വിത്ത് നട്ടാൽ അത് അതിൻ്റെ ഒരു പീരീഡ് ഓഫ് ടൈം ഉണ്ട്. ആ ടൈമിൽ കൃത്യമായിട്ട് ആ വിത്ത് മുളക്കും, അതിനകത്ത് പഴങ്ങൾ കായ്ക്കും, അല്ലെങ്കിൽ പച്ചക്കറികൾ കായ്ക്കും. അതിനൊരു കൃത്യമായിട്ട് പീരീഡ് ഉണ്ട്. മൂന്ന് മാസം കഴിയുമ്പോൾ കായ്ക്കണുണ്ട്, ഒരു വർഷം കഴിയുമ്പോൾ കായ്ക്കണുണ്ട്, രണ്ട് കൊല്ലം കഴിയുമ്പോൾ കായ്ക്കണുണ്ട്, ആറ് കൊല്ലം കഴിയുമ്പോൾ, അങ്ങനെ ഓരോന്നിനും ഒരു സിസ്റ്റമാറ്റിക് ഉണ്ട്. അതുപോലെ പ്രകൃതിയിൽ മഴ മഴയും വേനലും മാറി മാറി വരുന്നത് എല്ലാം സിസ്റ്റമാറ്റിക്കായിട്ട് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കണം. ഭൂമി സ്വയം അച്ചുതണ്ടിൽ കറങ്ങുന്നു, സൂര്യനെയും വലയം വെക്കുന്നു. ഇത് കൃത്യമായിട്ട് നടക്കണില്ലേ?
അത്രയും പ്രകൃതി സിസ്റ്റമാറ്റിക്കാണ്. മൃഗങ്ങൾ, ജീവജാലങ്ങൾ വളരെ സിസ്റ്റമാറ്റിക്കാണ്. അത് രാവിലെ നമ്മൾ ചില കാട്ടുപ്രദേശത്ത് പോകുമ്പോൾ കണ്ടില്ലേ, രാവിലെ അതിലെ പോകരുത്, ആന ഇറങ്ങും. വൈകിട്ടും പോകരുത്, ആനയും പുലി ഇറങ്ങും. ഇവർ വെള്ളം കുടിക്കാൻ വേണ്ടി റോഡ് ക്രോസ് ചെയ്യണ കാര്യമാണ് ഈ പറയണം. കാരണം അത്ര സിസ്റ്റമാറ്റിക്കായിട്ട് അവർ വെള്ളം കുടിക്കണ കാര്യം കൃത്യമായിട്ട് ചെയ്യണം. വെളുപ്പിനെ വെള്ളം കുടിക്കാൻ ഇറങ്ങുന്നു. പക്ഷെ മനുഷ്യൻ മാത്രം ഇത്രയും കഴിവുള്ള, ഇത്രയും ഗിഫ്റ്റഡ് ആയിട്ടുള്ള പവറുള്ള മനുഷ്യർ മാത്രം ഭൂരിപക്ഷം പേര് സിസ്റ്റമാറ്റിക് അല്ലെന്നുള്ളത്. അപ്പോൾ ആര് സിസ്റ്റമാറ്റിക് ആവുന്നുവോ, ടൈം കൃത്യമായിട്ട് മാനേജ് ചെയ്യുന്നുവോ, അവരിലേക്ക് യൂണിവേഴ്സൽ പവർ ഒഴുകും. അവൻ്റെ ആഗ്രഹങ്ങൾ നടപ്പിലാക്കാൻ, അവൻ്റെ അച്ചീവ്മെൻറ്റ്സ് നേടാൻ, അല്ലെങ്കിൽ ലൈഫ് ഗോളിലോട്ട് എത്താനായിട്ട് യൂണിവേഴ്സൽ പവർ എല്ലാ സാഹചര്യങ്ങളും അനുകൂലമാക്കി വരും. അങ്ങനെ യൂണിവേഴ്സൽ പവർ അനുകൂലമായി മാറുമ്പോഴാണ് സമയം നമ്മളുടെ മിത്രമാകുന്നത്. അപ്പോൾ സമയം മിത്രമാണെങ്കിൽ എന്ത് തന്നെയാണെങ്കിലും സിസ്റ്റമാറ്റിക്കായിട്ടുള്ള ലൈഫ് പിന്തുടരുക എന്നുള്ളത്. എന്തായാലും എനിക്ക് വീഡിയോയിൽ വളരെയധികം ഇത് പറഞ്ഞു തരാൻ പറ്റില്ല, കാരണം ഓരോ ആൾക്കാരും ലൈഫ് സ്റ്റൈൽ വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഞാൻ ചെയ്യുന്ന ട്രെയിനിങ്ങിൽ എന്ന് പറയുമ്പോൾ ഓരോ ആൾക്കാർ സ്റ്റഡി ചെയ്തിട്ട് നമ്മൾ പേഴ്സണൽ ട്രെയിനിങ് ആണ്, അതിൽ നമ്മൾ ഷെഡ്യൂൾ ചെയ്തിട്ട് എല്ലാം സ്റ്റഡി ചെയ്തിട്ട് അയാൾക്ക് വേണ്ട ഗൈഡൻസ് കൊടുക്കും. ഇത് കോമൺ ആയിട്ട് എനിക്ക് പറയാൻ വീഡിയോയിൽ ഇത്ര പരിമിതികളുള്ളൂ. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ ഇന്നോട്ട് നിങ്ങളുടെ സമയം വേസ്റ്റാക്കാതെ കൃത്യനിഷ്ഠയുള്ളവരായി മാറണം. അത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെയല്ലേ, ഇത് പറയാൻ പോയാൽ കുറേ അധികമുണ്ട്. നമുക്ക് പങ്ക്ച്വാലിറ്റി ഉണ്ടാവണം. നമ്മൊരു കാര്യം ഒരു സ്ഥലത്ത് ഇത്ര മണിക്ക് എത്താന്ന് പറഞ്ഞാൽ എത്താൻ പറ്റിയില്ലെങ്കിൽ മുൻകൂട്ടി വിളിച്ചറിയിക്കുക, അല്ലെങ്കിൽ കൃത്യമായിട്ട് എത്തുക. അങ്ങനെ ഓരോ കാര്യങ്ങളിലും ടൈം മാനേജ്മെൻറ്റ് കീപ്പ് ചെയ്ത് ഒരു ലൈഫ് സ്റ്റൈൽ ഉണ്ടെങ്കിലാണ് സമയം നമ്മളുടെ ശത്രുവാകാതെ മിത്രമാകുള്ളൂ. വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.